അധോലോക സംഘമാണ് കേരളത്തിലെ പോലീസിനെ നിയന്ത്രിക്കുന്നത് എന്നുള്ള ആരോപണം അതുന്നയിച്ച ശ്രീ അൻവറിനെ കൊണ്ട് ഏതാണ്ട് പിൻവലിപ്പിച്ച ഒരു രീതിയിലാണ് ഇപ്പോഴത്തെ സ്ഥിതി. പുലി പോലെ വന്ന അൻവർ മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷം എലി പോലെയാണ് മടങ്ങിപ്പോയത്. അൻവർ ആദ്യത്തെ ദിവസത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ആളുകളെ പിടിച്ചു കൊണ്ടുപോയി കൊല്ലിച്ചു, അങ്ങനെ ഒരാളാണ് ഈ ADGP എന്നാണ്. ദാവൂദ് ഇബ്രാഹിമിനെയാണ് അദ്ദേഹം മാതൃകയാക്കുന്നത് എന്നാണ് പറഞ്ഞത്. ഇതൊക്കെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടിയാണ് പറഞ്ഞത് എന്നാണ് പറയുന്നത് എന്നാണ് പറഞ്ഞത്. വാദിയും പ്രതിയും നിങ്ങളുടെ മുൻപാകെ ഹാജരാക്കും, ജനങ്ങളുടെ മുൻപാകെ ഹാജരാക്കും എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ദാവൂദ് ഇബ്രാഹിമിനെ പോലെയുള്ള ഒരു ADGP, അങ്ങനെ ഒരു ADGP കേരളത്തിലെ പോലീസിലെ ക്രമസമാധാന പാലനത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് തുടരേണ്ടതുണ്ടോ എന്നുള്ള ചോദ്യമാണ് കഴിഞ്ഞ 3 ദിവസമായിട്ട് കേരളത്തിലെ ജനങ്ങളുടെ മുന്നിലുണ്ടായിരുന്നത്. അൻവറിനെ നിശബ്ദനാക്കിയതുകൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ, കേരളത്തിലെ പൊതുമനസാക്ഷിയുടെ മുന്നിൽ നിന്ന് പിണറായി വിജയന് രക്ഷപ്പെടാനാവില്ല. ഒരു കാര്യം ഇതിലൂടെ വ്യക്തമായിരിക്കുകയാണ്. കേരളത്തിലെ സംസ്ഥാന മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേതൃത്വം നൽകുന്നവർ, ആ നേതൃത്വം നൽകുന്നവർ IAS-കാരാണെങ്കിലും IPS-കാരാണെങ്കിലും അവർ സ്വർണ്ണക്കടത്തിന് കൂട്ടുനിൽക്കുന്നവരാണ്, അവർ ഗുണ്ടാപ്പണിയെടുക്കുന്നവരാണ്, മുഖ്യമന്ത്രിയുടെയും മകളുടെയും സർവ കൊള്ളരുതായ്മകളുടെയും ചൂട്ടുപിടിക്കുന്നവരാണ്, അതിന് നേതൃത്വം നൽകുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇതിനെല്ലാം നേതൃത്വം നൽകുന്ന പി ശശിയെ തൊടാൻ, അജിത് കുമാറിനെ സ്ഥാനത്ത് നിന്ന് പോലും മാറ്റാൻ, ഇന്നലെ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതുപോലെ ക്രമസമാധാന പാലനത്തിൻ്റെ ചുമതലയിൽ നിന്നെങ്കിലും ഈ പോലീസ് ഉദ്യോഗസ്ഥനെ മാറ്റുമെന്നുള്ള ഒരു പ്രതീക്ഷ കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ സംഭവത്തോടുകൂടി ക്രമസമാധാന പാലനത്തിൻ്റെ ചുമതലയിൽ നിന്ന് പോലും മാറ്റാൻ മുഖ്യമന്ത്രി തയ്യാറല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം അങ്ങനെ മാറ്റിയാൽ മുഖ്യമന്ത്രിയുടെ ഉൾപ്പെടെയുള്ള ആളുകളുടെ പല കൊള്ളരുതായ്മകളും പുറത്തു വരും. പി ശശിയും അജിത് കുമാറിനെയും തള്ളിപ്പറയാൻ, അവരുടെ കുറ്റകൃത്യങ്ങൾ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ അവർക്കെതിരായിട്ട് നടപടിയെടുക്കാൻ പിണറായി വിജയന് ധൈര്യമില്ല.
കേരളത്തിലെ ജനങ്ങളുടെ 4 കോടി ജനങ്ങളുടെ നേതാവായിട്ടുള്ള സംസ്ഥാന മുഖ്യമന്ത്രി, ആ സംസ്ഥാന മുഖ്യമന്ത്രിയെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഭരണം എന്നുള്ളത് കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റത്തെ ലജ്ജാകരമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഈ PV അൻവറിനെ നിശബ്ദനാക്കിയതുകൊണ്ട് ഈ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചു എന്ന് പിണറായി വിജയൻ ധരിക്കരുത്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ നമ്മൾ കണ്ടതാണ്, 3 മാസം ശിവശങ്കർ അകത്ത് കിടന്നു. ഇവിടെ പി ശശിയുടെയും അജിത് കുമാറിൻ്റെയും ഒക്കെ കാര്യത്തിൽ നിയമപരമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി എന്നുള്ളത് നമുക്ക് ഊഹിക്കാം. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് അജിത് കുമാർ എത്തിയാൽ അജിത് കുമാർ മാത്രമാകില്ല അകത്ത് പോകുന്നത് എന്ന് പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ടാണ് പിണറായി വിജയൻ അൻവറിനെ വിളിച്ച് തൽക്കാലത്തേക്ക് ഇത് അവസാനിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ ഒരു കാര്യത്തിൽ ഞാൻ മുന്നറിയിപ്പ് നൽകാൻ ആഗ്രഹിക്കുകയാണ്. ജനങ്ങളെ നിശബ്ദരാക്കാൻ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ, പൊതുമനസാക്ഷിയുടെ മുന്നിൽ കുറ്റവിമുക്തനാകാൻ ഇത്തരം നടപടികൾ കൊണ്ട് പിണറായി വിജയന് സാധിക്കില്ല. കേരളത്തിലെ ജനങ്ങൾ ഈ ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രിയെ കൊണ്ട് ഉത്തരം പറയിച്ചേ അവസാനിപ്പിക്കുള്ളൂ. അതുകൊണ്ട് വലിയ ഏകാധിപതികൾ, വലിയ അഴിമതിക്കാർ, ആ അഴിമതിക്കാർ തൽക്കാലത്തേക്ക് ഇതുപോലെയുള്ള വിദ്യകൾ കൊണ്ട് ഓട്ടയടച്ചിട്ടുണ്ടെങ്കിലും അവസാനം ജനങ്ങളുടെ മുന്നിൽ, ജനങ്ങളുടെ കോടതിയിൽ ഉത്തരം പറഞ്ഞ് ആ ജനങ്ങളുടെ മുന്നിൽ കീഴടങ്ങേണ്ടി വന്നിട്ടുള്ള ഒരു സാഹചര്യമാണ് ജനാധിപത്യത്തിൻ്റെ ചരിത്രം. ആ ജനാധിപത്യത്തിൻ്റെ ചരിത്രം കേരളത്തിലെ ജനങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ ഭാരതീയ ജനതാ പാർട്ടി തുടർന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ അജിത് കുമാറാണ് ശബരിമല പ്രക്ഷോഭം നടന്നപ്പോൾ ആ ശബരിമല പ്രക്ഷോഭത്തെ തല്ലിയൊതുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഉണ്ടായിരുന്നത്. ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് കൂട്ടുനിൽക്കുന്ന ആളാണെന്ന് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട് ആരെങ്കിലും പറയുകയല്ലാതെ കേരളത്തിലെ ജനങ്ങൾക്കൊട്ടും ബോധ്യമാകുന്ന ഒരു ന്യായീകരണമല്ല അത്. സുരേഷ് ഗോപി BJPയുടെ ഭാഗമാണ്. BJPയുടെ താമര ചിഹ്നത്തിൽ മത്സരിച്ച ആളാണ്. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാണ്. സുരേഷ് ഗോപി അഴിമതിക്കാർക്കും ഈ കള്ളക്കടത്ത് സംഘങ്ങൾക്കും അധോലോക സംഘങ്ങൾക്കും ചൂട്ടുപിടിക്കുന്ന ആളല്ല സുരേഷ് ഗോപി. അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അജിത് കുമാർ നടത്തിയിട്ടുള്ള ഈ തരത്തിലുള്ള അധോലോക സംഘങ്ങൾ, ആ അധോലോക സംഘങ്ങളും അധോലോക ഇടപാടുകളും, ആ ഇടപാടുകൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇന്നലെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വിവരങ്ങൾ അനുസരിച്ചിട്ടാണെങ്കിൽ 15 കോടി രൂപ വില വരുന്ന ഒരു വസ്തുവിലാണ് കവടിയാർ കൊട്ടാരത്തിനകത്ത് 3 നില വീട് പണിയുന്നത് എന്നാണ്. എവിടുന്നാ ഈ ഉദ്യോഗസ്ഥന് ഇത്രയും വലിയ വരുമാനം? അദ്ദേഹത്തിന് പൈതൃക സ്വത്തായിട്ട് കിട്ടിയിട്ടുള്ളതാണോ ഈ വരുമാനം? ഇതുപോലെയുള്ള നിരവധി ചോദ്യങ്ങൾ. ജനാധിപത്യത്തിലും രാജാവ് നഗ്നനാണ് എന്ന് വിളിച്ചു പറയാൻ തൻ്റെ ഇടമുള്ള ആളുകൾ ഇന്നും കേരളത്തിലുണ്ട്. ആ ആളുകളെ എല്ലാവരെയും നിശബ്ദരാക്കാൻ പിണറായി വിജയന് സാധിക്കില്ല എന്ന് മാത്രമേ ഞാൻ ഇപ്പോൾ പറയുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ വാചകത്തിൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള എല്ലാ ഉത്തരവും കിട്ടും. രാജാവ് നഗ്നനാണ് എന്ന് വിളിച്ചു പറയാൻ ധൈര്യമുള്ള ആളുകൾ കേരളത്തിൽ ഇനിയുമുണ്ട്. എൻ്റെ സുഹൃത്തെ, നിങ്ങൾ മാധ്യമ പ്രവർത്തകനാണെങ്കിൽ ഞാൻ പറയുന്ന വാചകത്തിൻ്റെ അർത്ഥം നിങ്ങൾ വിലയിരുത്തുക, നിങ്ങൾ വിലയിരുത്തുക. രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ പരസ്പരം സംസാരിക്കാൻ പാടില്ല എന്നുള്ള നയം മാർക്സിസ്റ്റ് പാർട്ടിക്കുണ്ടെങ്കിൽ അത് പറയണം. എത്രയോ തവണ പാർലമെൻറ്റിൽ CPM-ൻ്റെ നേതാക്കന്മാർ, പാർലമെൻ്ററി കാര്യമന്ത്രി എന്നുള്ള നിലയിൽ CPM-ൻ്റെയും CPIയുടെ നേതാക്കന്മാർ അവരുമായിട്ട് കൂടിയാലോചന ഞാൻ നടത്തിയിട്ടുണ്ട്, പാർലമെൻ്ററി കാര്യവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സംബന്ധിച്ച്. അതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികളിലുള്ള നേതാക്കന്മാർ പരസ്പരം സംസാരിക്കരുത് എന്ന് മാർക്സിസ്റ്റ് പാർട്ടിക്കുണ്ടെങ്കിൽ, ധാരണയുണ്ടെങ്കിൽ, അങ്ങനെ അവർ ഭയക്കുന്നുണ്ടെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് അവരുടെ കേന്ദ്ര കമ്മിറ്റി അംഗത്തെ പോലും വിശ്വാസമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം പ്രകാശ് ജാവ്ദേക്കറെ കണ്ടു കഴിഞ്ഞാൽ EP ജയരാജൻ്റെ ഏതാണ്ട് 40-50 കൊല്ലക്കാലത്തെ CPM-ലുള്ള വിശ്വാസം, ആ വിശ്വാസം നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള ഭയമാണ് മാർക്സിസ്റ്റ് പാർട്ടിയെ നയിക്കുന്നതെങ്കിൽ ഈ ധാരാളം ആളുകളെ ഇനിയും അവർ ഇതുപോലെ സംശയിക്കേണ്ടി വരും. നിരവധി ആളുകൾ ഇപ്പോഴും ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാരുമായിട്ട് സംസാരിക്കുന്ന ആളുകളുണ്ട്. ആ ആളുകളെയൊക്കെ ഈ രീതിയിൽ സംശയമാണെങ്കിൽ അവരെല്ലാവരെയും ഈ പദവികളിൽ നീക്കം ചെയ്യേണ്ടി വരും. മാർക്സിസ്റ്റ് പാർട്ടി ജനാധിപത്യ പ്രക്രിയയിൽ വിശ്വസിക്കുന്നില്ല, ആശയപരമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ വിശ്വസിക്കുന്നില്ല, ആശയപരമായിട്ടുള്ള ഭിന്നതയിൽ വിശ്വസിക്കുന്നില്ല. പകരം കണ്ണൂർ ശൈലിയിൽ പ്രവർത്തകരെ ഭീഷണിപ്പെടുത്തി വരുതിക്ക് നിർത്തുക, കൊലപാതകവും അക്രമവും കൊണ്ട് നടത്തി പാർട്ടി അണികളെ പിടിച്ചു നിർത്തുക എന്നുള്ള നയത്തിൻ്റെ ഭാഗമാണ് EP ജയരാജനെതിരായിട്ടുള്ള നടപടി. കണ്ണൂരിൽ CPM RSS ആക്രമണങ്ങളിൽ, CPM RSS സംഘർഷത്തിൽ, ആ സംഘർഷത്തിൽ കൊല്ലപ്പെട്ട RSS പ്രവർത്തകരിൽ ബഹുഭൂരിപക്ഷം മുൻകാല CPM-ൻ്റെ പ്രവർത്തകരായിരുന്നു.
മാർക്സിസ്റ്റ് പാർട്ടിയോടൊപ്പം നിൽക്കുന്ന ആളുകൾ ഇനി നിങ്ങളാരെങ്കിലും മാറി BJPയിലേക്ക് പോയാൽ, RSSലേക്ക് പോയാൽ നിങ്ങളുടെ ഗതി ഇങ്ങനെയായിരിക്കും എന്നുള്ള മുന്നറിയിപ്പാണ് അവർ CPMൽ നിന്ന് BJPയിലേക്ക് പോയ, CPMൽ നിന്ന് RSSലേക്ക് പോയ ആളുകളെ കൊന്നൊടുക്കിക്കൊണ്ട് അവരുടെ അണികൾക്ക് നൽകാൻ ശ്രമിച്ചത്. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞിട്ടും കണ്ണൂരിലെ സ്ഥിതി മാത്രമല്ല, ഈ തിരുവനന്തപുരത്തും ആറ്റിങ്ങൽ പോലെയുള്ള മണ്ഡലത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി കുത്തകയായിട്ട് കൈവശം വെച്ചുകൊണ്ടിരുന്ന മണ്ഡലത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഭൂരിപക്ഷം നൽകുന്ന സ്ഥിതിയിലേക്ക് അവിടുത്തെ CPMകാർ മുന്നോട്ട് വന്നിരിക്കുന്നു. അതുകൊണ്ട് ഭീഷണിപ്പെടുത്തി EP ജയരാജനെ എത്ര നിശബ്ദനാക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. പക്ഷെ പാർട്ടി അണികളെ നിശബ്ദരാക്കാനും പാർട്ടി അണികൾ ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പം വരുന്നത് തടയാനും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇത്തരം ശ്രമങ്ങൾ കൊണ്ട് ഒരിക്കലും സാധിക്കില്ല എന്ന് ഇനിയും മാർക്സിസ്റ്റ് പാർട്ടി തിരിച്ചറിഞ്ഞില്ലെങ്കിൽ അവർ വരും കാലങ്ങളിൽ അത് മനസ്സിലാക്കും.